കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ എനിക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അഭിനന്ദന പ്രവാഹങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കലിയുഗ ജ്യോതിഷനാദ്യം പറയും, ലോകം പിന്നീടത് ശരിവയ്ക്കും. അങ്ങനെയാണ് അവിടുത്തെ ക്യാപ്ഷൻ. അപ്പം അതായത് ഞാൻ തായ്ലൻഡിലും നമ്മുടെ ഇവിടെ മ്യാൻമറിലുമൊക്കെ ഭൂകമ്പം നടന്നു, മൂവായിരത്തോളം പേർ മരിച്ചു. അന്ന് ആ ഭൂകമ്പം നടന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഞാനൊരു ഇക്വേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഇക്വേഷൻ പ്രകാരം അടുത്തത് അറേബ്യൻ രാജ്യത്തിലാണ് ഭൂകമ്പം സംഭവിക്കാൻ പോകുന്നത്. അതും ചെറിയ തോതിലുള്ള ഭൂകമ്പമാണ്. ദാ ഇന്ന് സൗദി അറേബ്യയിൽ ആ ഭൂകമ്പം നടന്നിരിക്കുന്നു എന്ന് ഒരുപാട് പേര് എന്നെ വിളിച്ച് പറഞ്ഞു. എന്റെ ഫോണിൽ മെസ്സേജുകൾ നിറഞ്ഞു. അത് അവർ പറഞ്ഞു, എത്ര ഷാർപ്പായിട്ടാണ് കലിയുഗ ജ്യോതിഷൻ അത് പ്രവചിച്ചത്. സാറിനെ പോലെ ഇത് പ്രവചിക്കാൻ ഇന്ന് ലോകത്താരും തന്നെ ഇല്ല. അത്ര ഷാർപ്പായിട്ട് സാർ പറഞ്ഞു. ദാ നാല് പോയിൻറ്റ് നാല് സൗദി അറേബ്യയിൽ ഇന്ന് ഭൂചലനം രേഖപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ അസൂയാലുക്കൾക്ക് പൊള്ളും, പൊള്ളട്ട്, പൊള്ളും തോറും പൊള്ളണം. അതിനകത്ത് ബർണാൾ പുരട്ടി കൊടുക്കുക. പിന്നെ നിരീശ്വരവാദികൾക്ക് ശാസ്ത്രവാദികൾക്ക് നാണക്കേട് വരും. കാര്യം കോടിക്കണക്കിന് രൂപ ചെലവാക്കി ആധുനിക എക്യുപ്മെൻറ്റ്സ് എല്ലാം ഉപയോഗിച്ചിട്ട് ഇന്നടത്ത് ഭൂകമ്പം നടത്തിയ അടുത്ത ഏത് പ്രദേശത്ത് അല്ലെങ്കിൽ ഏത് ഭൂഖണ്ഡത്തിൽ അത് സംഭവിക്കുമെന്ന് പോലും ശാസ്ത്രലോകത്തിന് പറയാൻ പറ്റുന്നില്ല. കണ്ണടച്ചിരുന്ന് ലോകം കണ്ട് അത് എന്റെ ആചാര്യന്മാരുടെ ശാസ്ത്രം പിന്തുടർന്നുകൊണ്ട് കലിയുഗ ജ്യോതിഷൻ അത് പറഞ്ഞു. ഇതിലും വലിയൊരു നാണക്കേട് ഇനി ശാസ്ത്രലോകത്തിനില്ല. നാസയ്ക്ക് പറയാൻ കഴിഞ്ഞില്ലല്ലോ. അതല്ലേ ഏറ്റവും വലിയൊരു കാര്യം. ശാസ്ത്രലോകത്തിൽ ആരെങ്കിലും ഒരാൾക്ക് പറയാൻ പറ്റിയോ അടുത്ത ഇനി സംഭവിക്കാൻ പോകുന്നത് ഇന്ന സ്ഥലത്താണ്? യൂട്യൂബിൽ എല്ലാ പേരും വീഡിയോ കണ്ടു. ഇനി കണ്ടിട്ടില്ലാത്തവന് ലിങ്ക് അയച്ചു തരാം. ചിലപ്പോൾ നടന്ന പ്രവചനങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ ഷാർപ്പായിട്ടൊക്കെ വരുമ്പോൾ ചിലർ ചോദിക്കും, എവിടെ, എപ്പോൾ പറഞ്ഞ്, ആര് പറഞ്ഞ്, കലിയ ജ്യോതിഷം പറഞ്ഞ്, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. ഇനി അഥവാ എന്തെങ്കിലും ഒരു എറർ വന്നാൽ, അയ്യോ അത് കലിയ ജ്യോതിഷം പറഞ്ഞു, അയ്യോ തെറ്റിപ്പോയി, എന്താ ഇതുപോലെയുള്ള ചാന്ത് പൊട്ടുകൾ, ആണും പെണ്ണും കെട്ട ഒരു വിഭാഗമുണ്ട്. അപ്പോൾ അവർ ഇതിങ്ങനെ പറയും. അത് സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ വെല്ലുവിളിക്കുക തന്നെ ചെയ്യുന്നത്. ഞാൻ അതിനുശേഷം പറഞ്ഞു, പിന്നെ സെപ്റ്റംബറിനകത്ത് ഒരു വലിയ ഭൂകമ്പ ലോകത്ത് സംഭവിക്കും എന്നും പറഞ്ഞു. അപ്പം അത് ഒന്നീ യൂറോപ്യൻ രാജ്യങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളിലായിരിക്കും. അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം.
ഞാൻ പറഞ്ഞു, ഇതിൽ നിന്നും വലിയ ഓരോ കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ എനിക്കത് അത്രത്തോളം ഭീകരതയാണ്, ഞാനത് പറയുന്നില്ല. ഇതുകൊണ്ട് ഈ ഒരു വെല്ലുവിളി ശാസ്ത്രലോകത്തിന് ഏറ്റെടുക്കാൻ പറ്റുമോ? അപ്പം ഞാൻ അതിൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ്. ഇന്നാൾ ജപ്പാനിൽ ഭൂകമ്പം നടന്നപ്പോഴും ഞാൻ അടുത്ത നടക്കാൻ പോണ സ്ഥലം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടന്നപ്പോൾ ശരിക്കും അത് ചൈനയിലാണ് നടക്കേണ്ടത്, പക്ഷേ അത് ഇന്ന സ്ഥലത്താണ് നടന്നത്, തായ്ലൻഡിലും മ്യാൻമറിലുമാണ് നടന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞു അടുത്ത ഇതിൻ്റെ ഒരു ചലനം, ഒരു ചെറിയ ഭൂകമ്പം അറേബ്യൻ രാജ്യങ്ങളിലുണ്ടാവും എന്ന് പറഞ്ഞു. എത്ര ഷാർപ്പായിട്ട് ഏത് ശാസ്ത്രത്തിന് പറയാൻ പറ്റി? അതാണ് മുള്ളർ പറഞ്ഞിട്ടുള്ളത്, നാമെല്ലാം അന്ധകാരത്തിൽ ജീവിക്കുമ്പോൾ പ്രകാശലോകത്ത് ജീവിച്ച ഒരു ജനതയുണ്ട്, അത് ഭാരതീയരാണ്. എൻ്റെ ആചാര്യന്മാർ പറഞ്ഞ, കണ്ണടച്ചിരുന്ന് ലോകം കണ്ട എൻ്റെ ആചാര്യന്മാർ പറഞ്ഞ പ്രകാരം കണ്ണടച്ചിരുന്ന് ചന്ദ്രനെ കണ്ടിട്ട് ചന്ദ്രൻ്റെ സ്ഥിതി പറഞ്ഞിട്ട് കേരളത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിക്കുമെന്ന് എണ്ണി എണ്ണി പറഞ്ഞിട്ട് അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകം കണ്ടോ, ജനങ്ങൾക്ക് വിശ്വാസമായി. കലിയുഗ ജ്യോതിഷനെ ലോകം വിശ്വസിച്ചു തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കലിയുഗ ജ്യോതിഷം ലോകത്ത് പ്രചരിപ്പിക്കണം എന്നെനിക്ക് തോന്നിയത്. ഇങ്ങനെയും ആൾക്കാരുണ്ട് എന്ന് ലോകം അറിയണം. അന്ന് സായിപ്പ് പറഞ്ഞാലേ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ. ഇനി നമ്മൾ പറഞ്ഞാൽ അത് സായിപ്പ് വിശ്വസിക്കണം. അതാണ് അതിൻ്റെ രീതി. എൻ്റെ ഉപാസനാമൂർത്തിയുടെ ശക്തിയും എൻ്റെ ആ ഒരു ഉൾവിളി, ഇന്ന കാൽക്കുലേഷനിലൂടെ പോകൂ, ഇന്നത് ചെയ്യൂ എന്ന് ഞാൻ പറഞ്ഞു. ചന്ദ്രൻ വീക്കാണ്. കലിയ ജ്യോതിഷൻ എന്ന് പറയുമ്പോൾ അത് ജ്യോതിഷനല്ല, അത് പ്രവാചകനാണ്. അത് പ്രവാചകനാണ്. പിന്നെ ജ്യോതിഷത്തിൻ്റെ ബേസ് വെച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. എത്രയോ ആൾക്കാരെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറച്ചിട്ടുണ്ട്. എത്രയോ ആൾക്കാർക്ക് കാര്യങ്ങൾ മുൻകൂട്ടി ഷാർപ്പായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കണ്ടകശനി, ഏഴരാണ്ട ശനി സമയത്ത് അവരതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ശിവപ്രമാണമനുസരിച്ചുള്ള പരിഹാരശാസ്ത്രങ്ങൾ നിർദ്ദേശിച്ച് അവർക്കൊരു പോറൽ പോലും ഏൽക്കാതെ, അവർക്കൊരു നഷ്ടവും പോലും സഹി സംഭവിക്കാതെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എവിടെയോ എത്രയോ കിലോമീറ്റർ ദൂരെ നിൽക്കുന്ന ചന്ദ്രൻ്റെ സ്ഥിതി കണ്ണടച്ചിരുന്ന് കണ്ടുകൊണ്ട് പറഞ്ഞു. അത് വെച്ചിട്ടൊരു കാൽക്കുലേഷൻ ചന്ദ്രനെയും ഭൂമിയെയും സൂര്യനെയും പ്രധാന ഇതായിട്ട് കണ്ടുകൊണ്ട് ആഡ് ഓണായിട്ട് കുജനെയും വേഴത്തെയും ശുക്രനെയും ശനിയെയും ആഡ് ഓണായി കണ്ടുകൊണ്ട് ഒരു പേപ്പറിലൂടെ ഇക്വേഷൻ മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞതാണ് ഇന്ന് ലോകം കാണുന്നത്. ലോകം ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് ലോകം, ഇങ്ങനെ ഒരു വ്യക്തി ലോകത്തുണ്ടോ എന്ന്. അതാണ് കലിയുഗ ജ്യോതിഷൻ എന്ന് നിരവധി പേര് അഭിനന്ദിച്ചയച്ചിരിക്കുകയാണ്. കിടപ്പുണ്ട് യൂട്യൂബിൻ്റെ ലിങ്ക്, കണ്ടവർക്കതറിയാം, കാണാത്തവർക്ക് അതറിഞ്ഞൂടാ. ഇതാണ് കലിയുഗ ജ്യോതിഷം.
പണ്ടേ ഒരു ചൊല്ലുണ്ട്, കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവയ്ക്കും. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീട് അത് ശരിവയ്ക്കും. ഇപ്പോൾ കാനഡയിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു, സാർ ഇവിടെ ഒരു ഓഫീസ് തുടങ്ങണം, ഞാനതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ അവരൊക്കെ അത് കാണുന്നുണ്ട്, ഇത്രയും കഴിവുള്ള ആൾക്കാരെ വിശ്വസിക്കുന്നുണ്ട്. അവർ കാണുന്നത് അവർക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എത്ര ഷാർപ്പായിട്ടാണ് പറഞ്ഞത്. ഒരു വലിയ ഭൂകമ്പം സംഭവിക്കും എന്ന് പറഞ്ഞില്ല, അറേബ്യൻ രാജ്യങ്ങളിൽ അടുത്തൊരു ഭൂകമ്പം സംഭവിക്കും എന്ന് പറഞ്ഞു. അത് സംഭവിച്ചാ എത്ര പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഇതാണ് കലിയുഗ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത. ഇതുപോലുള്ള ഷാർപ്പായിട്ടുള്ള ഒരുപാട് പ്രവചനങ്ങളിലൂടെ എത്ര എത്ര ആൾക്കാർ അവിടെ ലക്ഷക്കണക്കിന് വരുന്ന കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറച്ചിട്ടുണ്ട്. പിന്നീട് അവരത് പറഞ്ഞിട്ടുണ്ട്. അതാണ് കലിയുഗ ജ്യോതിഷം, the upgradation of ജ്യോതിഷം. ആചാര്യന്മാർ പറഞ്ഞതിനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം. ഒരു ചെലവുമില്ലാതെ കണ്ണടച്ചിരുന്ന ലോകം കണ്ടൊരു കടലാസിൽ കുറിച്ച് വെച്ച് ഇക്വേഷൻ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ഓരോരുത്തർ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ശാസ്ത്രലോകത്തിന് പറയാൻ കഴിയുന്നില്ല. ഞാൻ ഈ കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ, ഒരു രണ്ടോ മൂന്നോ വർഷമാകുമ്പോൾ ഈ ഭൂകമ്പം എവിടെ നടക്കും എന്ന് ഈ ഇക്വേഷനിലൂടെ പറയാൻ സാധിക്കും. അത് കലിയുഗ ജ്യോതിഷം പറയും. അതിന് കുറച്ചും കൂടെ ഹാർഡ് വർക്ക് ആവശ്യമാണ്, കുറേ കാര്യങ്ങളും കൂടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് സംഭവിക്കും. ഒരു രണ്ടോ ഒരു മുപ്പത് രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോൾ അത് സംഭവിക്കും. കടലാസിലൂടെ കാൽക്കുലേഷനിലൂടെ ഗ്രഹങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഗ്രഹങ്ങൾക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നോ, ഭൂമിക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നോ എന്ന് വളരെ വ്യക്തമായിട്ട് കലിയുഗ ജ്യോതിഷം പറയും. അത് നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി കലിയുഗ ജ്യോതിഷൻ അത് പറയും. ഇനി എവിടെ നടക്കും ഭൂകമ്പം, പ്രകൃതിയെക്കുറിച്ച് കലിയുഗ ജ്യോതിഷം പറഞ്ഞിട്ടുള്ള എല്ലാ പ്രവചനങ്ങളും നൂറ് ശതമാനവും ശരിയായിട്ടുണ്ട്. പിന്നെ മനുഷ്യന്മാരെ കുറിച്ചുള്ള ചില പ്രവചനങ്ങൾ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ശരിയായിട്ടുണ്ട്. പിന്നെ ബാക്കി മനുഷ്യൻ അട്ടിമറിക്കപ്പെട്ടതായിട്ട് വരും. കലിയുഗ ജ്യോതിഷൻ അത് പറയും. ഇനി രണ്ടായിരത്തി മുപ്പതോടുകൂടി ശാസ്ത്രലോകത്തിന് കണ്ണടച്ചിരുന്നു കൊണ്ട് തെളിവ് നൽകും. ഒരു കാലത്ത് ഭാരതീയല്ലേ ഭാരതത്തിലെ ആചാര്യന്മാർ അങ്ങനെ തന്നെയായിരുന്നു, കണ്ണടച്ചിരുന്നു കൊണ്ട് ഭൂമിയുടെ ചുറ്റളവ്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, കുജൻ ചുമന്ന ഗ്രഹമാണ്, കുള്ളഗ്രഹമാണ്, ബൃഹസ്പതിയാണ് വേഴം എന്നെല്ലാം ലോകത്തോട് വിളിച്ചു പറഞ്ഞ് ശാസ്ത്രം ഒന്നും അല്ലാതിരുന്നൊരു കാലത്ത് അത് വിളിച്ചു പറഞ്ഞു. സർ ഐസക് ന്യൂട്ടൺ പോലുള്ള സിദ്ധാന്തം, ന്യൂട്ടൻ്റെ ലാ നിയമം കൊണ്ടുവന്നത്, ന്യൂട്ടൻ്റെ ആ സിദ്ധാന്തം കൊണ്ടുവന്നത് ഒരു ഗ്രന്ഥങ്ങൾ വായിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കിട്ടിയ അറിവാണ്.
അപ്പം കലിയുഗ ജ്യോതിഷൻ ഇനി അത് പറയും, സായിപ്പ് അത് അംഗീകരിക്കും. അങ്ങനെ ഒരു കാലം വരും. രണ്ടായിരത്തി മുപ്പതിൽ ഭൂകമ്പങ്ങൾ എവിടെ സംഭവിക്കുമെന്ന് കലിയുഗ ജ്യോതിഷം ഒരു ചെലവുമില്ലാതെ ഒരു ഇക്വേഷനിലൂടെ, ഒരു തുണ്ട് പേപ്പറിലൂടെ അത് മനസ്സിലാക്കും. അവിടെയാണ് ഈ ശാസ്ത്രത്തിൻ്റെ വളർച്ചയായി നിങ്ങൾ കാണേണ്ടത്. ഇപ്പോൾ കാനഡയിൽ നിന്ന് ഒരു വ്യക്തി ഓഫർ പറഞ്ഞിരിക്കുകയാണ്, ഞാനിവിടെ ഓഫീസെല്ലാം തുടങ്ങി സാറിന് തരാം, സാർ ഇവിടെ ഒരു വന്നാൽ മതി വല്ലപ്പോഴും എന്ന്. അതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നു. അതാണ് അവരുടെ വിശ്വാസം. അവർ സ്ഥിരമായിട്ട് കാണുകയാണല്ലോ. ഇതിപ്പോൾ കാണുന്നത്, കേൾക്കുന്നതൊക്കെ, വീഡിയോ കാണുന്നത് അങ്ങനെ സംഭവിക്കുമ്പോൾ അവർക്ക് എങ്ങനെ വിശ്വസിക്കാതിരിക്കാൻ പറ്റും? പിന്നെ ശാസ്ത്രവാദികൾ കാ കീ കു ഊ ആ ഇ ഞാവ് ഞാവ് എന്നൊക്കെ പറഞ്ഞ് കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കും. അത് അവന്മാരുടെ ഒരു രീതിയാണ്. ഇല്ലെങ്കിൽ അവന്മാർക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. അതുപോലെയാണ് അവന്മാരുടെ ഒരു രീതി. അവർ എന്താ പറയുക, അബലകളെ പോലെയാണ്. അവർക്ക് പറ്റില്ല. നാല് പ്രാവശ്യം അയച്ച്, അഞ്ചാമത് അയച്ച്, റോക്കറ്റ് അയച്ച്, അതിന് കോടിക്കണക്കിന് പൈസ ഇല്ലാതാക്കി, അത് കഴിഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപ മുടക്കി, നൂറുകണക്കിന് ആൾക്കാരും ഇൻസ്ട്രുമെൻസും എല്ലാം വെച്ചിട്ട് അവർക്ക് പറയാൻ പറ്റുന്നില്ല എവിടെയാണ് അടുത്ത ഭൂകമ്പമെന്ന്. ചുണയായിട്ട് ഞാൻ അവരെ വെല്ലുവിളിക്കുന്നു, അടുത്ത ഭൂകമ്പം എവിടെയാണെന്ന് പറയൂ. കലിയ ജ്യോതിഷം പറഞ്ഞു അത് യൂറോപ്യൻ രാജ്യങ്ങളിലോ ഏഷ്യൻ രാജ്യങ്ങളിലോ ആയിരിക്കും തീവ്രമായ ഒരു ഭൂകമ്പം വരാൻ പോണത്. പക്ഷെ അതെനിക്കറിയാം. പക്ഷെ അത് ഞാൻ ശരിയായിട്ടുള്ള കാൽക്കുലേഷൻ കിട്ടിയതിന് ശേഷം വ്യക്തമായിട്ട് പറയും. അതിനി കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി മുപ്പതോടുകൂടി കലിയ ജ്യോതിഷൻ ലോകത്തോട് വിളിച്ചു പറയും ഇന്ന സ്ഥലത്ത് ഭൂകമ്പം നടക്കാൻ പോവുകയാണ് എന്ന്. രണ്ടായിരത്തി മുപ്പത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അതിൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് കുറേ ഇക്വേഷൻസ് കണ്ടുപിടിക്കാനുണ്ട്. ഇപ്പം ഭൂമി, സൂര്യൻ, ചന്ദ്രനിലെ എത്തി നിൽക്കുന്നുള്ളൂ. ഇനി കുജൻ, ബൃഹസ്പതി, നമ്മുടെ ശനി, ബുധൻ, ഇതും കൂടെ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി ഞാൻ വ്യക്തമായിട്ട് പറയാൻ പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.